യേശുക്രിസ്തുവിന്റെ കാലഘട്ടത്തിൽ നിർമ്മിക്കപ്പെട്ടതെന്ന് കരുതുന്ന പുരാതനമായ തീർത്ഥാടന പാത JERUSALEM ഇൽ പൊതുജനങ്ങൾക്കായി തുറന്നുകൊടുത്തു. രണ്ടായിരം വർഷം പഴക്കമുള്ള തീർത്ഥാടന പാതയാണ് ഇത്. ഏകദേശം അറുന്നൂറ് മീറ്റർ നീളവും എട്ട് മീറ്റർ വീതിയുമുള്ള ഈ പാത ബൈബിളിലെ ചരിത്രപ്രസിദ്ധമായ സീലോഹ കുളത്തിൽ നിന്ന് JERUSALEM ദേവാലയത്തിന്റെ തെക്കേ കവാടം വരെയാണ് നീളുന്നത്. ഈ പാതയുടെ നിർമ്മാണം ഹേറോദേസ് രാജാവിന്റെ കാലത്ത് ആരംഭിച്ചതാണെന്ന് നേരത്തെ കരുതിയിരുന്നെങ്കിലും ഖനനത്തിനിടയിൽ ലഭിച്ച നൂറോളം നാണയങ്ങളിൽ ഭൂരിഭാഗവും എ ഡി മുപ്പത്തൊന്നിനോട് അടുത്തുള്ളവയായതിനാൽ യേശുക്രിസ്തുവിനെ ക്രൂശിക്കാൻ വിധിച്ച പന്തിയോസ് പീലാത്തോസിന്റെ ഭരണകാലത്താണ് ഇതിന്റെ പണി പൂർത്തിയായതെന്ന് പുരാവസ്തു ഗവേഷകർ ഇപ്പോൾ വ്യക്തമാക്കുന്നു. ഓരോ രണ്ട് ചെറിയ പടികൾക്ക് ശേഷവും ഒരു വലിയ വിശ്രമസ്ഥലം വരുന്ന രീതിയിലുള്ള സവിശേഷമായ രൂപകൽപ്പനയാണ് ഇതിനുള്ളത്. ഇത് ദൂരദേശങ്ങളിൽ നിന്ന് എത്തുന്ന ആയിരക്കണക്കിന് തീർത്ഥാടകർക്ക് ഒരേ സമയം പടിപ്പടിയായി കയറിപ്പോകാനും പ്രാർത്ഥനാപൂർവ്വം ദേവാലയത്തിലേക്ക് പ്രവേശിക്കാനും സൗകര്യമൊരുക്കുന്നു. ഈ പാതയുടെ ഖനനത്തിനിടയിൽ പുരാതനമായ ഒരു വ്യാപാര കേന്ദ്രത്തിന്റെ അവശിഷ്ടങ്ങളും കണ്ടെത്തിയിട്ടുണ്ട്. തീർത്ഥാടകർക്ക് വഴിപാടുകൾക്കും മറ്റും ആവശ്യമായ നാണയങ്ങൾ മാറ്റാനും സാധനങ്ങൾ വാങ്ങാനും ഇവിടെ സൗകര്യമുണ്ടായിരുന്നുവെന്ന് കരുതപ്പെടുന്നു. കൂടാതെ ഒരു വലിയ ഡ്രൈനേജ് സംവിധാനവും ഇതിനടിയിൽ കണ്ടെത്തി. എ ഡി എഴുപതിൽ റോമാക്കാർ JERUSALEM ആക്രമിച്ചപ്പോൾ ജൂത വിപ്ലവകാരികൾ ഈ അഴുക്കുചാലുകളിൽ ഒളിച്ചിരുന്നുവെന്ന് ചരിത്രകാരനായ ഫ്ലാവിയസ് ജോസിഫസ് രേഖപ്പെടുത്തിയിട്ടുണ്ട്. ഇത് ശരിവയ്ക്കുന്ന തരത്തിൽ അവിടെ നിന്ന് റോമൻ വാളുകളും പാത്രങ്ങളും നാണയങ്ങളും ഖനനത്തിനിടയിൽ ലഭിച്ചു. നിലവിൽ പാലസ്തീൻ നിവാസികളുടെ വീടുകൾക്ക് താഴെയായി ഇരുപത് വർഷത്തോളം നീണ്ട ഖനനത്തിനിടെയാണ് ഈ പാത കണ്ടെത്തിയത്. ക്രൈസ്തവരെ സംബന്ധിച്ചിടത്തോളം യേശുക്രിസ്തു സീലോഹ കുളത്തിൽ വെച്ച് അന്ധന് കാഴ്ച നൽകിയ ശേഷം ദേവാലയത്തിലേക്ക് നടന്നുപോയത് ഈ പാതയിലൂടെ ആകാമെന്നത് ഈ കണ്ടുപിടുത്തത്തിന് വലിയ ആത്മീയ പ്രാധാന്യം നൽകുന്നു.